നമുക്ക് കോട്ട് സെറ്റ് തയ്ക്കാനുള്ള അടുത്ത മെറ്റീരിയൽസ് വന്നിട്ടുണ്ട്. നല്ല സൂപ്പർ കളറാണ് ഇത്. നല്ല ഒനിയൻ പിങ്ക്. ഫോട്ടോ വീഡിയോയിൽ കാണുന്നതിൽ നല്ലൊരു കളറാണ് നേരിൽ കാണാനായിട്ട്. ഷെയ്ഡിനകത്ത് വൈറ്റ് വരുന്നത് സൂപ്പറാണ്, ഒരു അടിപൊളി.
ഇതാണെങ്കിൽ നല്ല
ഇതേ ഒരു നല്ലൊരു ഇലയുടെയൊക്കെ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ള ഗ്രീൻ ഷെയ്ഡിൽ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. പിന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. റെഡ് ഷെയ്ഡാണ് വരുന്നത്. ബ്ലാക്ക് ഇഷ്ടമുള്ളവരാൽ ഉള്ളൂ എല്ലാവരും. ബ്ലാക്ക് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ദേ വന്നിട്ടുണ്ട് ബ്ലാക്ക്, അടിപൊളി. യെല്ലോ ഷെയ്ഡ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. കോട്ട് സെറ്റ് തയ്ക്കാൻ പറ്റിയ നല്ല റെഡ് കളറിൽ നല്ലൊരു പ്രിൻറ്റും ഒക്കെ ആയിട്ട് നല്ല സൂപ്പർ കളക്ഷനാണ്.
കളക്ഷനാണ്.
ഇത് നല്ല വലിയ പ്രിൻറ്റിൻ്റെ ഇത് കണ്ടോ, നല്ല ഓംകാറിൻ്റെ മെറ്റീരിയലാണ്. നല്ല വലിയ പ്രിൻറ്റിൻ്റെ മെറൂൺ ഷെയ്ഡ്. പിന്നെ അതിൻ്റെ തന്നെ വേറൊരു കളറിലാണ്. ദേ നല്ലൊരു മുന്തിരി കളറാണ്. ഇതെല്ലാം നല്ല കോട്ട് സെറ്റ് തയ്ക്കാനായിട്ട് നല്ല അടിപൊളിയാണ്.
പ്രിൻറ്റിൻ്റെ
അതിൻ്റെ ഒരു കോഫി ബ്രൗൺ ഉണ്ട്, പിന്നെ ഒരു നേവി ബ്ലൂ ഷെയ്ഡും കൂടെ ഉണ്ട്. അത് നല്ല പ്രിൻ്റ്,
ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ടു കുമരകം റൂട്ടിൽ ഇല്ലിക്കൽ കവലയ്ക്കും അറുപറ ബസ് സ്റ്റോപ്പിനും ഇടയിൽ സെൻറ്റ് മേരീസ് ചർച്ചിന് സമീപം. കൊറിയറായിട്ടും നിങ്ങൾക്ക് ഡ്രസ്സുകൾ അവൈലബിൾ ആണ്.
നല്ല സൂപ്പറാണ്. മുന്തിരി കളറിനകത്ത് ഒനിയൻ പിങ്ക് കളർ വന്നിട്ടകത്ത് മഞ്ഞ പ്രിൻ്റ് വന്ന് സൂപ്പറാക്കി.
ഊണിന് ഇതിൽ
കോഫി ബ്രൗൺ ആണ്, അതിന് ബ്ലൂ കളറിലെ പ്രിൻ്റ് വന്ന് നല്ല മുന്തിരി കളറിനകത്ത് ഗ്രീൻ ഷെയ്ഡിലെ ഇതൊക്കെ വന്ന് നല്ല അടിപൊളി ഭംഗിയുണ്ട്.
ആണെങ്കിൽ നല്ല
ദേ കണ്ടോ, ആരും കൊതിച്ചു പോകുന്ന ഡിസൈനാണ് വന്നിട്ട് അതിനകത്ത് ദേ ലാവൻഡർ കളറിലെ എന്നാ പ്രിൻ്റൊക്കെ കൊടുത്തിട്ട് നല്ല സൂപ്പറാക്കി.
ഷെയ്ഡ് വന്നത്. പീച്ച് കളറാക്കി.
അതിനകത്ത് ബ്ലൂ ഷെയ്ഡ്, പീച്ചും ബ്ലൂവും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും. ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കഴിയുമ്പോഴത്തേക്കിന് നല്ല അടിപൊളിയേക്കാളും സൂപ്പർ കളറ്.
അത് അതിനായിരിക്കും
പിന്നെ നല്ലൊരു പച്ച നല്ല ഫ്ലവർ ഡിസൈനൊക്കെ വന്ന് അതിനകത്ത് ഗ്രീൻ പ്രിൻ്റ് വന്നിട്ട് നല്ല സൂപ്പർ.
കളറിട്ട് നേവി ബ്ലൂവിന്
ബ്ലൂവിനകത്ത് പീച്ച് കളറ്, നേവി ബ്ലൂവും പീച്ചും നല്ല കോമ്പിനേഷനാണ് കണ്ടോ. സ്റ്റിച്ച് ചെയ്തിട്ടാൽ നല്ല അടിപൊളിയായിരിക്കും.
ടോപ്പ് ഇത് പോലെ തന്നെ.
ബ്ലാക്കിനകത്ത് യെല്ലോ കോമ്പിനേഷൻ വന്നിരിക്കുന്ന അടിപൊളി പ്രിൻ്റ് വന്നിരിക്കുന്നത്. Okay, thank you.